അച്ഛൻ പറഞ്ഞതുപോലെ ഞാൻ ഇന്നലെ വൈകുന്നേരമാണ് ഒരു അത്യാവശ്യ റൂമിൽ പോയി തിരിച്ചു വന്നത്. അപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവിടെ വെച്ചും ഞാൻ കാണുകയും അറിയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. വാസ്തവത്തിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇപ്രകാരമുള്ള ഒരു ഒരു സമരത്തിന്റെ ആവശ്യം പോലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അതാണ് വാസ്തവം. തലമുറകളായി ഈ മണ്ണിൽ ജീവിച്ച് വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒഴുകിപ്പോകുന്നൊരവസ്ഥ പെട്ടെന്ന് സംജാതമാകുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാനാവുന്നൊരു കാര്യമല്ല. പക്ഷേ അതാണ് സംഭവിക്കുന്നത് എന്നുള്ളത് വലിയ ഒരു ദയനീയ സത്യമാണ്. നമുക്കറിയാം, ദൈവം നമ്മുടെ എല്ലാവരുടെയും പിതാവാണ്, നമ്മെ എല്ലാവരെയും സ്നേഹിക്കുന്ന പിതാവാണ്. നാം എല്ലാവരും ഭൂമിയിലേക്ക് വരുന്നത് വെറും കൈയോടെയാണ്, തിരികെ പോകുന്നത് വെറും കൈയോടെയാണ്. എങ്കിലും നമുക്ക് ആവശ്യമുള്ളതെല്ലാം തന്ന് നമ്മെ കാത്ത് പരിപാലിക്കുന്ന നല്ലവനായ ദൈവത്തിന്റെ സംരക്ഷണയിൽ വളരുന്നവരാണ് നാം എല്ലാവരും. എല്ലാ ജാതിക്കാരും എല്ലാ മതക്കാരും അങ്ങനെയുള്ളവരാണ്, സംശയമൊന്നുമില്ല. അങ്ങനെ ദൈവത്തിന്റെ സംരക്ഷണയിൽ ജീവിക്കുന്ന ആളുകൾ ചിലപ്പോൾ ദൈവം തങ്ങൾക്ക് നൽകിയ നന്മകൾക്ക് കൃതജ്ഞത എന്നോണം തങ്ങളുടെ അധ്വാനത്തിന്റെ ഒരു ഭാഗം, തങ്ങളുടെ നേട്ട സമ്പാദ്യങ്ങളുടെ ഒരു ഭാഗം ദൈവത്തിന് ദൈവത്തിനായിട്ട് നീക്കിവെക്കാറുണ്ട്. ദൈവത്തിനായിട്ട് നീക്കിവെക്കുക എന്ന് പറഞ്ഞാൽ ദൈവം ഈ ഭൂമിയിൽ തുടരാൻ ആഗ്രഹിക്കുന്ന നല്ല പ്രവൃത്തികൾ തുടരാനുള്ള ഒരു സംവിധാനം എന്നുള്ള നിലയിലാണ് അത് നടപ്പിലാക്കുക. അങ്ങനെ ദൈവത്തിന് കൊടുക്കുന്നതെല്ലാം പ്രിയപ്പെട്ടതാണ്, നല്ലതാണ്. അത് പക്ഷേ ദൈവത്തിനായി കൊടുക്കുമ്പോൾ അതിന്റെ നന്മ ലഭിക്കുന്നത് സാധാരണക്കാരായ മനുഷ്യർക്കാണ്. കാരണം പിതാവായ ദൈവം എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നവനാണ്. സുവിശേഷത്തിൽ പറയുന്നത് പോലെ നല്ലവരുടെ മേലും ദുഷ്ടരുടെ മേലും മഴ പെയ്യിക്കുകയും സൂര്യനെ ഉദിപ്പിക്കുകയും ചെയ്യുന്ന പിതാവായ ദൈവത്തിന്റെ കാരുണ്യം അനുഭവിക്കാത്തവരായി ലോകത്തിൽ ഒരു മനുഷ്യരുമില്ല. എല്ലാ സൃഷ്ടജാലങ്ങളും ആ പിതാവിന്റെ കാരുണ്യത്തിൽ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിനായി നീക്കി വയ്ക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ മക്കളായ എല്ലാ മനുഷ്യർക്കും വേണ്ടി നീക്കി വയ്ക്കുക എന്നുള്ളതാണല്ലോ അർത്ഥം. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് തലമുറകളായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് ദൈവത്തിന് മാറ്റിവെക്കപ്പെട്ടതാണ്, നിങ്ങൾ ഇറങ്ങിപ്പോകണമെന്ന് പറയുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവകാശമുള്ളതല്ല എന്ന് പറയുന്ന അവസ്ഥ ദൈവത്തിന് പോലും ഒരിക്കലും സ്വീകാര്യമാവില്ല എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. കാരണം ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ ദൈവത്തിന്റെ സ്നേഹവും കാരുണ്യവും അനുഭവവും ജീവിക്കണമെന്നുള്ളതാണ്. ഇപ്പോൾ മുഴുവൻ കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കിയെന്ന് പറയാം, എങ്കിൽ പോലും ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഈ വഖഫിന്റെ ആ ഒരു പ്രശ്നം നമ്മുടെ ഈ ഭൂമിയുടെ മേലെ ഒരു വലിയ എന്താണ് വാള് പോലെ നിൽക്കുകയാണ്. വഖഫ് എന്ന് പറയുന്നത് ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് രണ്ട് അഭിപ്രായങ്ങൾ കേൾക്കുന്നു, കൃത്യമായിട്ട് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഈ പ്രദേശം വഖഫ് ഭൂമി അല്ല എന്നുള്ളതാണ് എല്ലാ തരത്തിലും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു വസ്തുത. എങ്കിലും ചിലര് വഖഫ് എന്നൊരു വാക്കുണ്ട് എന്നുള്ള പേരിൽ അത് വഖഫിൽ പെട്ടതാണെന്ന് പറയുന്നു. എന്താണ് വാസ്തവത്തിൽ വഖഫ് എന്ന് പറയുന്നത്? ഇതാ ഉദ്ദേശിക്കുന്നത് ഞാൻ പറഞ്ഞതുപോലെ ദൈവത്തിന്റെ ആ ഒരു വലിയ കാരുണ്യത്തെ അനുസ്മരിച്ചുകൊണ്ട് ദൈവികമായ പ്രവൃത്തികൾ ചെയ്യുവാൻ മനുഷ്യൻ നീക്കിവയ്ക്കുന്ന നന്മയുടെ അംശമാണല്ലോ വഖഫ് എന്ന് പറയുന്നത്. അതൊരിക്കലും ആരെയും പറിച്ചു മാറ്റാനോ മുറിച്ചു മാറ്റാനോ ഉള്ളതല്ല എന്നുള്ള സത്യം നമ്മൾക്ക് മറക്കാതിരിക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. ഈ ഭൂമിയിൽ ജീവിക്കുന്ന സാധാരണക്കാരായ ആളുകൾ അവർക്ക് മാതാപിതാക്കളിൽ നിന്ന് അവകാശമായി കിട്ടിയത് അവരുടെ അധ്വാനത്തിന്റെയും വിയർപ്പിന്റെയും ഫലമായിട്ട് അവർ നേടിയെടുത്ത തുണ്ടുഭൂമികൾ തങ്ങൾക്ക് അന്തി ഉറങ്ങാൻ ദൈവം നൽകിയ ഒരു അനുഗ്രഹമായി കരുതുന്ന ആളുകൾ അവത് അവരുടേതല്ല എന്നൊരാൾ പറയുമ്പോൾ, അത് ദൈവത്തിന്റെ പേരിൽ പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മിൽ ഞെട്ടലുണ്ടാക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അതിനെ അംഗീകരിക്കുവാൻ നമുക്ക് സാധ്യമല്ല. നമ്മളെ ഒന്ന് വഖഫിന്റെ അവകാശവാദം ഇവിടെ ഉയർത്താനുള്ള സാധ്യതകൾ വളരെ പരിമിതമാണെന്നാണ് ഞാൻ പഠിച്ചിടത്തോളം എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. കാരണം ഈ ഭൂമി ഫറൂഖ് കോളേജിന് വേണ്ടി എഴുതി വെച്ച ഒരു ഭൂമിയാണെന്നും ആ കോളേജുകാർ വിറ്റ ഭൂമിയാണെന്നും ഒക്കെ നമ്മൾ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അതിലെവിടെയാണ് വഖഫിന്റെ പ്രവർത്തനം എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. വഖഫ് വന്നാൽ തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം, അതിനെ എങ്ങനെയാണ് നമ്മുടെ വർഷങ്ങളായി തലമുറകളായി നമ്മൾ ജീവിച്ച് മരിച്ച ഈ ഭൂമിയെ അങ്ങനെ മാറ്റുന്നത് എന്നുള്ളതിന് വിശദീകരണം ചോദിക്കാൻ നിവൃത്തിയില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. അവിടെയാണ് നമുക്ക് ഏറ്റവും വലിയ വിരോധാഭാസമുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയ ഒരു വഖഫ് ആക്ട് ഉണ്ട്. ആ ആക്ട് അനുസരിച്ച് വഖഫിന് കൊടുത്തിരിക്കുന്നതായ അധികാരങ്ങൾ നിർഭാഗ്യവശാൽ ഇപ്പോൾ അതൊരു അപകടകരമായ രീതിയിലേക്ക് മാറുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഞാൻ അറിഞ്ഞിടത്തോളം ഇവിടെ മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കർണാടകത്തിലും ഇതുപോലെയുള്ള ഒരു വഖഫ് പ്രവർത്തനം വന്നു. പക്ഷെ അവിടെ ആ ഗവൺമെന്റ് തക്ക സമയത്ത് ഇടപെട്ട് അതിന് തൽക്കാലത്തേക്ക് പരിഹാരം ഉണ്ടാക്കി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ശരിയാകണമെന്നില്ല. എങ്കിലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, ഉദാഹരണത്തിന് മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള വഖഫ് ആക്ടിനെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുകയല്ല. പക്ഷേ അതിനകത്ത് അപകടകരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഉൾച്ചേർന്നിരിക്കുന്നു എന്നുള്ള ആ ഒരു പുതിയ അറിവ് നമുക്ക് പ്രയാസമുണ്ടാക്കുന്നതാണ്, ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതാണ്. വഖഫ് പെട്ട ഭൂമിയെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള ഡോക്യുമെന്റ്സിനൊന്നും ഒരു വിലയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ജനാധിപത്യ രാജ്യത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. നമുക്കറിയാം, ഒരു ഭൂമി രജിസ്റ്റർ ചെയ്യുമ്പോൾ ഗവൺമെന്റ് നിയമപ്രകാരം അതിനാവശ്യമായിട്ടുള്ള ഫീസ് അടച്ച് ഗവൺമെന്റ് നിയമിച്ചിരിക്കുന്ന രജിസ്ട്രാർ ഒപ്പിട്ട് സീല് ചെയ്ത് നമ്മുടെ കയ്യിൽ തരികയും പിന്നീട് അതുപയോഗിച്ച് നമ്മൾ ആ ഭൂമിയിൽ കരമടച്ച് നമ്മുടെ സ്വന്തമായി ജീവിക്കുകയും ചെയ്യുന്ന ആ സ്ഥലത്തിന് യാതൊരു വിലയുമില്ല എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു നിയമമാണോ ഗവൺമെന്റ് ഉദ്ദേശിച്ചത് എങ്കിൽ അത് വലിയ നിർഭാഗ്യകരമാണെന്ന് എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ള നിയമത്തെ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുകയില്ല. മഹാത്മാഗാന്ധി, രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി പറഞ്ഞു കാര്യം ഞാൻ ഓർക്കുകയാണ്, നിങ്ങളൊരു നിയമം ഉണ്ടാക്കുമ്പോൾ ഈ രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ടവന് അതുകൊണ്ട് എന്തുമാത്രം പ്രയോജനമുണ്ടാകും എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കണം നിയമം ഉണ്ടാക്കുന്നത് എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞ കാര്യം ഒരുപക്ഷെ ഈ നേതാക്കൾ മറന്നുപോയി കാണും. അതുകൊണ്ട് തന്നെയാവണം അങ്ങനെയുള്ള നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ സാധാരണക്കാരനെ കുരുക്കിലാക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ അതിൽ ഉൾച്ചേർത്തിരിക്കുന്നത് എന്ന് ചിന്തിക്കാൻ നമ്മൾ നിർബന്ധിതരാവുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളെ ചെറുത്തു തോൽപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കുക എന്നുള്ളത് അനുപേക്ഷണീയമായിട്ടുള്ള കാര്യമാണ്. മുനമ്പത്തെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി തങ്ങളുടെ അധ്വാനത്തിന്റെയും വിയർപ്പിന്റെയും ഫലം നൽകി, ആ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് അന്നുണ്ടായിരുന്നതിൽ കൂടുതൽ വില കൊടുത്ത് വാങ്ങിയ ഭൂമി ഇപ്പോൾ തങ്ങളുടേതല്ല എന്ന് പറയുന്ന ഏത് രീതിയും സ്വീകാര്യമല്ല എന്ന് പറയാൻ സാധിക്കണം. മാത്രമല്ല, ഗവൺമെന്റ് നിയമിച്ച ഭൂ നിയമത്തിന്റെ പരിധിയിൽപ്പെട്ടി പെടുത്തിക്കൊണ്ട് സർക്കാർ അനുവദിച്ച രജിസ്ട്രാർ അംഗീകരിച്ചു തന്ന രേഖയ്ക്ക് വിലയില്ലാതാവുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ എന്തിനാണ് പിന്നെ വിലയുള്ളത് എന്നുള്ളത് വലിയ ചോദ്യമുള്ള ഒരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. അത് നമ്മൾ കണ്ടെത്തേണ്ട ആവശ്യമായിരിക്കുന്നു ഈ സാഹചര്യത്തിൽ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ മനസ്സിലാക്കുന്നതനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റ് ഈ നിയമത്തിൽ വന്നിട്ടുള്ള അപാകതകൾ പരിഹരിക്കുവാനായിട്ടുള്ള ഒരു ആക്ട് പുതുതായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. അതിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം തീർച്ചയാണ്, ഈ തൊണ്ണൂറ്റിയഞ്ചിൽ പാസാക്കിയിട്ടുള്ള വഖഫ് ആക്ടില് ഇന്ന് നാം അനുഭവിക്കുന്ന തരത്തിലുള്ള അപകടങ്ങൾ ഉൾച്ചേർന്നിട്ടുണ്ടെങ്കിൽ അതെടുത്തു കളയരുത് എന്ന് പറയാനായിട്ട് ആർക്കാണ് സാധിക്കുക? അങ്ങനെ പറയുന്നവർ നമ്മളെ ദ്രോഹിക്കുന്നവരാണ്, യാതൊരു സംശയവുമില്ല. കാരണം ഈ പ്രദേശത്ത് ജീവിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്രകാലം ഇവിടെ ജീവിച്ചിട്ട് ഇപ്പോൾ പുതുതായിട്ട് ഈ വഖഫ് ആക്ടിന്റെ പേരിൽ നിങ്ങൾ ഇവിടെ നിന്ന് മാറണം, ഇറങ്ങിത്തരണം എന്ന് പറയുന്ന ഒരു രീതി ജീവി സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധ്യമല്ല. ഇവിടെ നമ്മൾ പറയുന്നത് വർഗീയതയൊന്നുമല്ല. ഇവിടെ നമ്മൾ പറയുന്നത് മനുഷ്യന്റെ പ്രാഥമിക ആവശ്യങ്ങളോടും സാമാന്യ നീതിയോടുമുള്ള ഒരു വലിയ ഉത്തരവാദിത്വമാണ്. അത് നമ്മൾ നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. നമ്മുടെ സഹോദരങ്ങളുടെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും പങ്കുചേർന്നുകൊണ്ട് അവരോടൊപ്പം നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു അവകാശ സമരത്തിന് എല്ലാ പിന്തുണയും നൽകുവാനായിട്ട് കോട്ടയം അതിരൂപത ആഗ്രഹിക്കുകയാണ്. കാരണം ഇത് നമ്മുടെ സാമാന്യ ജനത്തിന്റെ, പൊതു സമൂഹത്തിന്റെ ന്യായമായ അവകാശങ്ങളെ ഉറപ്പിക്കുവാനുള്ള ഒരു പ്രവർത്തനമാണ്. ഇത് നമുക്ക് മാത്രമല്ല, നാളെ ആരുടെ മേലും വരാവുന്ന ഒരു ഡെമോക്രസിയൻ വാള് പോലെ നിൽക്കുകയാണ് ഈ നിയമങ്ങൾ. അങ്ങനെയെങ്കിൽ ആ നിയമങ്ങളെ ആവശ്യമായ ഭേദഗതികൾ കൊണ്ടുവരാനായിട്ട് നമ്മൾ സഹകരിക്കുകയാണ് വേണ്ടത്, കണ്ണടച്ച് എതിർക്കുകയല്ല വേണ്ടതെന്നാണ് എന്റെ വിശ്വാസം. കാരണം ഇതിൽ വരുന്ന കാര്യങ്ങൾ, ചില കാര്യങ്ങൾ നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാകാം. രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ, ഇതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ സാധാരണക്കാരന്റെ ജീവിതത്തെ ദുരിതത്തിലാക്കുന്ന, നരകത്തിലാക്കുന്ന നിയമങ്ങൾ ഉണ്ടെങ്കിൽ അവയെ എടുത്തു മാറ്റുവാനായിട്ട് സാധിക്കണമെന്നുള്ളതാണ് നമ്മുടെ ഈ സമരത്തിൽ നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഇത് ഈ രാജ്യത്തുള്ള സാമാന്യ ജനങ്ങൾക്കെല്ലാം അർഹമായിട്ടുള്ള ന്യായമായിട്ടുള്ള ഒരു അവകാശമാണ് നമ്മൾ ചോദിക്കുന്നത്. അത് കിട്ടുവാൻ നമുക്ക് കടമയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അവകാശമുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ പ്രശ്നത്തിൽ നിങ്ങൾ നഷ്ടധൈര്യരാകരുത്. നമ്മുടെ ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കുവാനായിട്ട് എല്ലാ തരത്തിലും നമ്മൾ ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുകയും അതിനുവേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളിലും പങ്കാളികളാവുകയും ചെയ്യുക. ഇത് നമ്മൾ വിജയം വരെ മുന്നോട്ട് പോകാൻ തയ്യാറാകണം. കാരണം ഇത് ഏതെങ്കിലും അന്യായമായിട്ടുള്ളൊരു കാര്യം നമ്മൾ ചോദിക്കുന്നില്ല. ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകളുടെ ജീവിതത്തിന് അത്യാവശ്യമായിട്ടുള്ള ആ സംവിധാനങ്ങൾ, അതും നിയമപരമായി നേടിയെടുത്ത സംവിധാനങ്ങൾ, നിയമപരമായിട്ട് അനേകം വർഷങ്ങളായിട്ട് നാം നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന സംവിധാനങ്ങൾ, അവയെ ഒരു നിമിഷത്തിൽ ഇല്ലാതാക്കുന്ന, എടുത്തു മാറ്റുന്ന ഏതു തരത്തിലുള്ള പ്രവർത്തനവും അത് എവിടെ നിന്ന് വന്നാലും അത് ഏതെങ്കിലും ദൈവിക നീതിക്കോ സമുദായ നീതിക്കോ സാമൂഹ്യ നീതിക്കോ മാനുഷികതയ്ക്കോ ചേരാത്തതാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് യാതൊരു സംശയവും വേണ്ട. ഏതെങ്കിലും കാരണവശാല് ഈ നിയമങ്ങൾ ഇന്ന് നമ്മൾ കാണുന്ന ഈ ആക്ടിന്റെ ഭാഗമായിട്ട് കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ അവയെ മാറ്റുന്നതാണല്ലോ ശരിയായ രീതിയിലുള്ള സമീപനം. ഞാൻ ഓർക്കുകയാണ്, കുമാരനാശാൻ തന്റെ ചണ്ടാല ഭിക്ഷുകിയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്.
ഇന്നലെ ചെയ്തോരബദ്ധം ലോകർക്ക് ഇന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രമതാകാം, അതിൽ മൂളായിക സമ്മതം രാജൻ എന്ന് ആ ബുദ്ധഭിക്ഷു രാജാവിനോട് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇതുതന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഏതെങ്കിലും കാരണവശാല് നമുക്ക് ന്യായമായിട്ടുള്ള അവകാശങ്ങൾ നിഷേധിക്കുന്ന ഏതെങ്കിലും കാരണങ്ങൾ എവിടെ നിന്നെങ്കിലും അറിഞ്ഞോ അറിയാതെയോ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അവയെ മാറ്റിയെടുക്കുവാനും ജനനന്മയ്ക്ക് ഉതകുന്ന രീതിയിൽ രാജ്യത്തിന്റെ നിയമങ്ങളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുവാനും ഗവൺമെന്റ് ഭാഗത്തു നിന്ന് ആവശ്യമായ നീക്കങ്ങൾ ഉണ്ടാകണം, ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ ജനപ്രതിനിധികൾ ഇക്കാര്യത്തിൽ നമ്മളെ മനസ്സിലാക്കാനും നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുവാനും തയ്യാറാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അങ്ങനെ ഇവിടെ നമ്മളിവിടെ കൊളുത്തിയിരിക്കുന്ന ഈ ഒരു ദീപം ന്യായത്തിനും നീതിക്കും വേണ്ടിയുള്ള മനുഷ്യന്റെ സ്വാഭാവികമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഈ ഒരു പ്രവർത്തനം ലോക ഇന്ത്യക്ക് മുഴുവൻ വെളിച്ചമാകത്തക്ക രീതിയിൽ പ്രശോഭിതമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ വിജയവും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ.